മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് പല മേഖലകളിലും നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്ന വർഷമാണ്. ഔദ്യോഗിക രംഗത്ത് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായ പ്രയാസങ്ങളും ഫലപ്രദമായി നേരിടാൻ കഴിയും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. അശ്രദ്ധയും അലസതയും ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. ശാസ്ത്ര പഠനത്തിന് അവസരം ഒരുങ്ങും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് സംഘടനകളും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പതനഭയവും ഉണ്ടാകും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. വ്യാപാര രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. ദൂരദേശ യാത്രകൾ ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയ സംഘടനകൾക്കും സാധ്യതയുണ്ട്. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ഊഹക്കച്ചവടത്തിൽ ധനനഷ്ടം ഉണ്ടാകാം. ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കും. വിദേശയാത്രയ്ക്ക് അവസരം ഒരുങ്ങും. പുതിയ വീട് വാങ്ങുന്നതിനെപ്പറ്റി തീരുമാനം ആകും. സർക്കാരിൽ നിന്നോ ഉന്നതരിൽ നിന്നോ ബഹുമതികൾ നേടും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ സൽകീർത്തിയും സജ്ജന ബഹുമതിയും ആർജിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ദൃശ്യമാകും. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ ധനപരമായി മെച്ചമുണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. വ്യാപാര വ്യവസായ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബസുഖവും മനസ്സുഖവും അനുഭവപ്പെടും. സഹോദര ഗുണവും ബന്ധുഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. തീർത്ഥയാത്രകൾക്കും അവസരം സിദ്ധിക്കും. ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും ഭജിക്കുക.